നിപ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകർ ആരോഗ്യ സർവേ പൂർത്തിയാക്കി. ആകെ 3020 വീടുകളിൽ ഗൃഹസന്ദർശനങ്ങൾ നടത്തിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.
നിലവിൽ പാലക്കാട് ജില്ലയിൽ ഒരു രോഗിക്കു മാത്രമാണ് നിപ്പ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എങ്കിലും 177 പേർ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവരെ നിരീക്ഷിച്ചു വരികയാണ്. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഞ്ചു പേർ ഐസൊലേഷനിൽ കഴിയുന്നുണ്ട്. നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൂനെയിലെ Indian Council of Medical Research National Institute of വൈറോളജിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം പാലക്കാടെത്തി. ഡോക്ടർ ദിലീപ് പട്ടേൽ, ഡോക്ടർ കണ്ണൻ ശബരിനാഥ് എന്നിവരടങ്ങുന്ന സംഘം മെഡിക്കൽ കോളേജിലെ കൺട്രോൾ റൂം സന്ദർശിച്ച് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. നിപ്പ വൈറസ് ബാധിച്ച സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തിയ സംഘം 2 ദിവസത്തിനുള്ളിൽ വവ്വാലുകളെ പിടിച്ച് പരിശോധനയ്ക്ക് അയക്കുമെന്ന് അറിയിച്ചു. ഇത് രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ നിലവിൽ മാറ്റമില്ല. തച്ചനാട്ടുകര പഞ്ചായത്തിലെ 7, 8, 9, 11 വാർഡുകളും കരിമ്പുഴ പഞ്ചായത്തിലെ 17, 18 വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണുകളാണ്. ഈ മേഖലകളിൽ അനാവശ്യ യാത്രകൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടെയ്ൻമെന്റ് സോണിലെ പൊതുനിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. പൊതുജനങ്ങൾ വവ്വാലുകളെ പ്രകോപിപ്പിക്കുകയോ ഓടിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുതെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഇത് വവ്വാലുകളിൽ സമ്മർദ്ദമുണ്ടാക്കുകയും അവയുടെ സ്രവവിസർജ്യങ്ങൾ വർദ്ധിക്കാൻ കാരണമാവുകയും അതുവഴി കൂടുതൽ വൈറസുകൾ പുറന്തള്ളി രോഗവ്യാപനത്തിന് സാധ്യതയുണ്ടെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. നിപ്പ ഭീതി കാരണം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർക്കായി ജില്ലാ മാനസികാരോഗ്യ വിഭാഗം സേവനങ്ങൾ നൽകി വരുന്നുണ്ട്. ഇതുവരെ 235 പേർക്ക് ടെലിഫോണിലൂടെ കൗൺസിലിംഗ് സേവനം നൽകിയിട്ടുണ്ട്. കൂടാതെ പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ സെല്ലിലേക്ക് നിപ്പ രോഗവ്യാപനവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളിൽ നിന്ന് 78 കോളുകൾ ലഭിച്ചിട്ടുണ്ട്. CCN Chethallur.